ഹലോ, അപ്പോൾ ഞങ്ങൾ കളിയാട്ടക്കാവിൽ തൊഴാൻ പോവാണ് അല്ലേ ചേട്ടാ? ഇന്ന് വൃശ്ചികം 1. അപ്പോൾ ഞങ്ങൾ ഈവനിങ് ആണ് തൊഴാൻ വേണ്ടി പോകുന്നത്. പറ, കാവിക്ക് പോവല്ലേ?
കളിയാട്ടക്കാവിക്ക് പോവുക, കുതിരക്കാരൊന്നും പോയി.
കുതിരക്കാരിപ്പോഴല്ലേ വരിക, കളിയാട്ടത്തിനാണ് വരിക. പോവാ നമുക്ക്.
ആ എന്താ സാറേ?
വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്തെങ്കിലും വേണോ അല്ലേ? അമ്പലത്തിക്കല്ലേ പോണത്?
നിത്യസത്യമായ ദേവി നിർമ്മലേ നമസ്തുതേ. ചോറ്റാനിക്കരയിൽ വാഴും അംബികേ
അങ്ങനെ ഞങ്ങൾ ആ കാവിലെത്തി കേട്ടോ. അപ്പോൾ ഈ മണ്ഡലകാലം അതിൽ എന്താ പറയുക, വൃശ്ചികം 1 മുതൽ 40 ദിവസം കാവ് തുറക്കും കേട്ടോ. 2 നേരം ഉണ്ടായിരിക്കും. അതായത് രാവിലെ 8:30 ആ സമയമാകുമ്പം നട അടയ്ക്കും. രാത്രി അതേമാതിരി 8:30 കൂടെ പൂജ കഴിഞ്ഞിട്ട് നട അടയ്ക്കും. അത്രയും സമയം ഉണ്ടായിരിക്കും 2 നേരം. അതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോകാം. പ്രത്യേകിച്ച് ഞങ്ങൾ ഏരിയയിൽ കുറേ അമ്പലങ്ങൾ കുറവായതുകൊണ്ട് തന്നെ കളിയാട്ടക്കാവ് തുറക്കണ ഈ സമയത്ത് എല്ലാവർക്കും ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. 2 നേരം പോകുന്നതും തൊഴുന്നതൊക്കെ വല്ലാത്തൊരു ഫീലാണ്. പിന്നെ കളിയാട്ടത്തിന് തുറക്കലുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെന്ന സമയത്ത് ഇതാ ചുറ്റുവിളക്കൊക്കെ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാമതും കത്തിക്കുകയാണ് തോന്നുന്നു ഞങ്ങൾ ചെന്ന സമയത്ത്.
ഭക്തിസാന്ദ്രമായ ഹൃത്തിനേകി
പിന്നെ ഞങ്ങൾ തൊഴുതു ഇതാ ഗണപതി അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. ഗണപതി അമ്പലം, അതായത് അമ്മയും മകനും കുറച്ച് വിട്ട് വിട്ടാണ് ഇരിക്കുന്നത്. മീൻസ് ഐതിഹ്യം കൂടുതലായിട്ട് പറയാനൊന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് തൊഴാൻ വേണ്ടി പോയി.
സർവമുക്തിദായികേ സുവർണ പത്മസുസ്ഥിതേ ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ.
എന്താ ഉള്ളത്? ഏത്? അപ്പം ഞാൻ അന്ന് കടയിൽ നിന്ന് കണ്ടത് അപ്പോൾ അവരല്ല. ഞങ്ങൾ ചായ കുടിക്കാൻ പോയിട്ടോ. അതായത് വൈകുന്നേരം ചായ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ മീൻസ് ഊട്ടുപുരയിൽ പോയി ചായ കുടിച്ചു. മീൻസ് ഓരോ ദിവസം ഓരോന്നായിരിക്കും. ഉപ്പുമാവ് ചായ, കടല ചായ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടുള്ള അന്നദാനത്തിൽ അങ്ങനെയായിട്ടുണ്ടാവുക.
ഉച്ചനേരം രക്തവസനധാരിണിയാം കാളിയായി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമസ്തുതേ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ.